എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മനോരമ സുധാകേന്ദ്ര.
ഏവർക്കും പ്രിയങ്കരി മലയാള സിനിമയുടെ.
നമസ്കാരം. ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കിട്ടി. പക്ഷേ അദ്ദേഹം ജാമ്യ വ്യവസ്ഥ പാലിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ താൻ ജയിലിൽ നിന്ന് ഇറങ്ങാൻ തയ്യാറല്ല. എൻ്റെ ജാമ്യ വ്യവസ്ഥ എനിക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്ന് ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോൾ അതിൽ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് യോജിക്കാത്തതാണ്. കാരണം ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഹണി റോസിനെ അപമാനിച്ചിട്ടില്ല, കുന്തിദേവിയെ പോലെ കുന്തിദേവിയായിട്ട് ഞാൻ ഉപമിച്ചില്ല. പകരം മഹാഭാരത സീരിയൽ അഭിനയിച്ച നടി, കുന്തിദേവിയെ അഭിനയിച്ച നടിയെ പോലെ സാമ്യമുണ്ട് താങ്കൾ, അത്രയും സുന്ദരിയാണ് എന്നാണ് പറഞ്ഞത്. ആ നടിയെ പോലെയാണ് സുന്ദരിയാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് കുന്തിദേവിയുമായി ഉപമിക്കുന്നത്? പകരം അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. രണ്ടാമത്, ഞാൻ കൈ ചുറ്റി അവരെ വട്ടം ചുറ്റി, അത് അവരുടെ പെർമിഷനോട് കൂടിയിട്ടാണ്, അവരോട് ചോദിച്ചിട്ടാണ് കഴുത്തമ്മിൽ മാലയിട്ടത്. അവർ ഇപ്പോഴല്ല, പണ്ടും ഇതേപോലെ എല്ലാ സമയത്തും ഇതേപോലെ ചുറ്റുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്, വട്ടം ചുറ്റുകയൊക്കെ. അന്ന് എന്തെങ്കിലും മോശമുണ്ടെങ്കിൽ പിന്നെ വന്നാൽ പോരെ, പിന്നെ വരണ്ടാന്ന് വെച്ചാൽ പോരെ. നിരവധി തവണ ഈ പരിപാടിക്ക് പണം വാങ്ങി, ലക്ഷങ്ങൾ വാങ്ങി എൻ്റെ പ്രോഗ്രാമിന് വന്ന് ഇതേപോലെ എന്നെ കൃത്യമായിട്ട് ആ പബ്ലിസിറ്റിക്ക് വേണ്ടി അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടെ വേറെ അനാവശ്യമായിട്ട് യാതൊന്നും തന്നെ നടന്നിട്ടില്ല, മോശമായി സംസാരിച്ചിട്ടില്ല. ഞാൻ മോശമായി അവരെ ഒരു തരത്തിലും വാക്കുകൊണ്ട് പ്രവർത്തി കൊണ്ടോ ആ ഫങ്ഷൻ വെച്ച് സംസാരിച്ചിട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാൻ കുറ്റം ചെയ്തു എന്ന് പറയുന്നൊരു കാര്യം പറഞ്ഞുകൊണ്ടുള്ള ഒരു The petitioner shall appear before the investigating officer for interrogation as and when required. എപ്പോഴൊക്കെയാണോ ആവശ്യമുള്ളത് അപ്പോഴൊക്കെ തന്നെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറെ മുമ്പാകെ ഹാജരാകണം ചോദ്യം ചെയ്യലിന് വേണ്ടിയിട്ട്. The petitioner shall cooperate with the investigation and shall not directly or indirectly make an inducement, threat or promise to any person acquainted with the facts of the case so as to dissuade him or her from disclosing such facts to the court or to any police officer. ഇത് ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആരുമായിട്ടും പറയുകയോ പ്രവർത്തിക്കുകയോ ഒന്നും ചെയ്യരുത്, ഈ കോടതിയിലല്ലാതെ വേറെ എവിടെയും പറയാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് വിചിത്രമായ ഒരു ഓർഡറായിട്ടാണ് അദ്ദേഹം കാണുന്നത്. അതായത് ഒന്നും കൂടെ ഞാൻ വായിക്കാം. The petitioner shall cooperate with the investigation and shall not directly or indirectly make any inducement, threat or promise to any person acquainted with the facts of the case so as to dissuade him, her from disclosing such facts to the court or to any police officer. അതായത് ഒരു അവ്യക്തത ഇല്ലാത്തൊരു ഓർഡറാണ് അവിടെ. അതായത് ആരെയെങ്കിലും സ്വാധീനിക്കുകയോ സാക്ഷികളെയോ ഇരയെയോ അതിന് കൂടെയുള്ള സാക്ഷികളെയോ ഒന്നും സ്വാധീനിക്കുകയോ അല്ലെങ്കിൽ അവരെ പറ്റി എന്തെങ്കിലും പറയുകയോ ഒന്നും ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. ഒരു അക്ഷരം മിണ്ടി പോകരുത് എന്നാണ് പറഞ്ഞത്.
കോടതിയിലോ പോലീസ് ഓഫീസറോ അല്ലാതെ വേറെ എവിടെയും മിണ്ടിപ്പോകരുതെന്നാണ് പറഞ്ഞത്. Petitioner shall not commit an offence similar to the offence of which he is accused or suspected of the commission of the which he is suspected. അതായത് പെറ്റീഷണർ ഒരു കമ്മിറ്റ് ചെയ്യാൻ പാടില്ല, ഇതുപോലെയുള്ള സമാനമായ കുറ്റകൃത്യങ്ങൾ ചെയ്യരുത്, അതേപോലെ വയലേറ്റ് ചെയ്യാൻ പാടില്ല, അതൊന്നും തന്നെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. If any of the above conditions are violated by the petitioner, the jurisdictional court can be cancel the bail on in accordance with to law, even though the bail is granted by this court. The prosecution and the victim are at liberty to approach the jurisdictional court to cancel the bail if there is any violation of the above conditions. അതായത് ബഹുമാനപ്പെട്ട PV Kunhikrishnan എന്ന് പറയുന്ന ജഡ്ജ് ഉത്തരവിട്ടതിൽ നിങ്ങൾ ആരെപ്പറ്റിയെങ്കിലും എന്തെങ്കിലും മിണ്ടിപ്പറ്റിയാൽ, ഇനി സമാന കുറ്റങ്ങൾ ചെയ്താൽ നിങ്ങളെ ബെയിൽ ക്യാൻസൽ ചെയ്യും. വീണ്ടും അതുകൊണ്ട് അവർക്ക് ഇരക്കി പോയി കോടതിയെ സമീപിക്കാം, പോലീസിനെ സമീപിക്കാം എന്നുള്ളതാണ്. അതായത് ഇദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് പറയാൻ, ഇദ്ദേഹം കുറ്റം ചെയ്തില്ല എന്ന് പറയാൻ മറ്റുള്ളവർ പറയാൻ പോലും പറ്റില്ല എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് സ്വന്തമായിട്ടുള്ള ന്യായീകരണം പോലും പറയാതെ വായ മൂടി കെട്ടിയിരിക്കുന്നു എന്നാണ് ഈ വിധി കൂടെ വ്യക്തമായി മനസ്സിലായത്. അത് ഒപ്പിടാൻ ഞാൻ തയ്യാറല്ല, ഈ വിധി എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല, എനിക്ക് ബോണ്ട് എനിക്ക് താല്പര്യമില്ല, ഞാൻ ജയിലിൽ കിടന്നോളാം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ Boche കോടതി ജയിലിൽ നിന്ന് ഇറങ്ങാതെ ബോണ്ട് ഒപ്പിടാൻ തയ്യാറാവാതെ നിൽക്കുന്നത് എന്നുള്ള ഏറ്റവും രസകരമായ, അതേസമയത്ത് സംഭവബഹുലമായ, അതേസമയത്ത് അദ്ദേഹത്തിന് നീതി സംരക്ഷിക്കപ്പെട്ടില്ല എന്നുള്ള ചിന്ത നിലനിർത്തിക്കൊണ്ട് അദ്ദേഹം ഫൈറ്റ് ചെയ്യുകയാണ്. ഇതുവരെ കാണാത്ത തരത്തിൽ എല്ലാവരും തന്നെ ജയിലിൽ നിന്ന് ജാമ്യം ഇറങ്ങി പുറത്തിറങ്ങാനാണ് താല്പര്യമെങ്കിൽ എനിക്കത് വേണ്ട, ഞാൻ ജയിലിൽ കഴിഞ്ഞോളാം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എത്രയും വേഗം കുറ്റവിചാരണ നടക്കണം, എത്രയും വേഗം കോടതിയിൽ ഈ കേസ് എത്തുകയും കുറ്റവിചാരണ നടക്കണം എന്ന് പറഞ്ഞാൽ കുറ്റവിചാരണ നടത്താൽ വാദി പ്രതിയാകും. പ്രതിയായി കഴിഞ്ഞാൽ അത് ആരാണ് ശിക്ഷിക്കപ്പെടുക? ശിക്ഷിക്കപ്പെടുന്നത് പ്രതിയായ ഹണി റോസ് ആയിരിക്കും. അതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാണ്. നന്ദി, നമസ്കാരം.